ഒരു കാലഘട്ടത്തിന്റെ സംസ്കാരങ്ങളും ചരിത്രവും വിളിച്ചോതുന്ന സ്ഥലമാണ് മട്ടാഞ്ചേരിയിലെ ജൂതത്തെരുവ്. പേര് പോലെ തന്നെ ജൂത സമൂഹവുമായി ഈയിടത്തിന് ഏറെ ബന്ധമുണ്ട്. ജൂത വിവാഹവസ്ത്രം മുതൽ അവരുടെ പാരമ്പര്യ തുണിത്തരങ്ങളും വസ്തുക്കളും മറ്റും വിൽക്കുന്ന ഒരാളുണ്ടിവിടെ. വേറെ ആരുമല്ല, താഹ ഇബ്രാഹിമിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. മുത്തശ്ശി സാറാ കോഹ പഠിപ്പിച്ചു കൊടുത്തതാണ് ഈ എംബ്രോയിഡറി വിദ്യകളെല്ലാം. വധൂവരന്മാരുടെ വസ്ത്രങ്ങൾ കൂടാതെ കിപ്പ, പ്രാർത്ഥനയ്ക്കുപയോഗിക്കുന്ന ഹാല കവർ, ഷാൾ തുടങ്ങി ജൂത സമൂഹവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വസ്ത്രങ്ങൾ താഹ ഇബ്രാഹിമിന്റെ പക്കലുണ്ട്.
നോർമലി പ്രാർത്ഥന, ഇപ്പോൾ ഷബ്ബാദിൻ്റെ ഒരു പ്രാർത്ഥന തുടങ്ങുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് മുമ്പായിട്ട് അവർ ബ്രെഡും ഉപ്പും ടേബിളിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് തുറന്നു നോക്കാൻ പാടില്ല, കവർ ചെയ്ത് വെക്കണം. അപ്പോൾ ബ്രെഡിനെ ഒരു ഹാല എന്ന് പറയുന്ന ഹാല കവർ, അതായത് പ്രാർത്ഥനേൻ്റെ സമയത്ത് ഒരു അവരൊരു കിദൂഷ് എന്ന് പറഞ്ഞ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഇതാണ്. ഇത് സിൽക്കാണ്, ഇത് കോട്ടണാണ്. ഇത് കുറച്ച് പഴയ വർക്കാണ്. പണ്ട് ഇവിടുത്തെ ജൂതന്മാരുടെ കല്യാണ ഡ്രസ്സൊക്കെ ഇങ്ങനത്തെ മെറ്റീരിയലാണ് ചെയ്തിരുന്ന. അന്ന് ചെയ്തിരുന്ന ആൻറ്റിയൊക്കെ ചെയ്തിരുന്ന നമ്മളത് ഗോൾഡിൻ്റെ ത്രെഡായിരുന്നു. നൂറ് നൂറ്റമ്പത് വർഷം മുമ്പ് ചെയ്തിരുന്നൊരു മെത്തേഡാണിത്. ഇതിന് പറയുന്ന ഒടിച്ചു കുത്തെന്നാണ് പറയുന്നത്. ഒടിച്ചു കുത്ത്, അതായത് ഫോൾഡ് ചെയ്ത്, അതാണ് ഒടിച്ച് കുത്ത്. പിന്നെ കുത്തിയിട്ട് അത് മടക്കി പിന്നെ അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ടും അതിനെ ഒടിച്ചു കുത്തുന്നാണ് ആൻറ്റി പറയുന്നത്.
കൊച്ചിയിലെത്തുന്ന ജൂത ടൂറിസ്റ്റുകളിൽ ഏറിയ പങ്കും താഹയുടെ സാറാ കോഹൻസ് എംബ്രോയിഡറി സ്ഥാപനത്തിൽ സന്ദർശിച്ചാണ് മടങ്ങാറുള്ളത്.
ഓരോ രാജ്യത്തിൻ്റെ ക്ലൈമറ്റ് ചേഞ്ച് അനുസരിച്ചിട്ടൊക്കെയാണ് ആളുകൾ നവംബർ ഡിസംബറൊക്കെ ഷട്ട് ഡൗൺ ചെയ്യുമ്പോൾ ഇങ്ങോട്ട് വരുന്നതാണ് കൂടുതൽ ആളുകൾ. ഇപ്പം നമ്മൾ പൊതുവേ നവംബർ കഴിഞ്ഞിട്ടാണ് ആളുകൾ നവംബർ ആകുമ്പോൾ. പക്ഷേ അതിന് മുമ്പ് കുറേ ആളുകൾ ഇസ്രായേലീസാണ് വരുന്നത് ഇവിടെ. അപ്പം ആ വരവ് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് രണ്ട് വർഷമായിട്ട് ഇപ്പോൾ കുറവാണ്. കാര്യം ആ യുദ്ധത്തിൻ്റെ ഇത് കാരണം ആളില്ല. ഇപ്പോൾ ഈ ഈ പ്രാവശ്യം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ഇസ്രായേലീസ് വരുന്നുണ്ട്. നോർമലി അല്ലാണ്ടും ആളുകൾ ഉണ്ട്. കൊച്ചിയിലേക്കിപ്പം തന്നെ പറയപ്പെടുന്നത് കൊച്ചിയിലെ ആളുകൾ മാത്രം അല്ലെങ്കിൽ കേരളത്തിലെ ആളുകൾ, കേരളത്തിലിപ്പോൾ കൊടുങ്ങല്ലൂർ കൊച്ചിയായിട്ടൊക്കെയാണ് പണ്ട് പറയുന്നത്. അപ്പോൾ അവരൊക്കെ ഉപയോഗിക്കുന്ന സ്റ്റൈൽ ഇതാണ്.
മതങ്ങളെല്ലാം മനുഷ്യ നന്മയ്ക്കാണ് പ്രവർത്തിക്കുന്നതെന്നാണ് താഹയുടെ അഭിപ്രായം. യഥാർത്ഥ കഥ തുടങ്ങുന്നത് നാല് പതിറ്റാണ്ട് മുമ്പാണ്. അന്ന് Mattancherry ജൂതപ്പള്ളിക്ക് സമീപം വഴിയോരത്ത് താഹ ഇബ്രാഹിമിന് സുഗന്ധവ്യഞ്ജന വിൽപ്പനയായിരുന്നു. അന്നത്തെ ആ പന്ത്രണ്ടുകാരനെ സഹാനുഭൂതിയോടെയാണ് സാറാ കോഹനും ഭർത്താവ് ജേക്കബ് ഏലിയാഹ് കോഹനും കണ്ടത്. പിന്നീട് സ്വന്തം മകനായി താഹയെ വളർത്തി. അതോടൊപ്പം തനിക്കറിയാവുന്ന എംബ്രോയിഡറി വർക്കും അവനെ പഠിപ്പിച്ചു. അവർ പഠിപ്പിച്ചു കൊടുത്ത എംബ്രോയിഡറി വർക്കുകളാണ് താഹ പിന്നീട് ജീവിതമാർഗമായി തെരഞ്ഞെടുത്തത്. E T V Bharat, Ernakulam.